Indulekshmi ഭാഗം 6. കാർ എവിടെയോ നിന്നപ്പോഴാണ് ലക്ഷ്മി കണ്ണു തുറന്നത്. ചുരിദാറിന്റെ ഷോൾ കൊണ്ട് മുഖം അമർത്തി തുടച്ച് കിച്ചുവിനെ നോക്കി. അവൻ ഡോർ തുറന്ന് പുറത്തിറങ്ങി. ലക്ഷ്മി മുന്നിലേക്ക് നോക്കി. ചെറിയൊരു വീടാണ്. ഗേറ്റ് തുറന്ന് കിച്ചു അകത്തേക്ക് നടന്നപ്പോൾ അവളും പിന്നാലെ ചെന്നു. കിച്ചു ഡോർ തുറന്ന് വീടിനുള്ളിലേക്ക് പ്രവേശിച്ചു. ലക്ഷ്മി എന്ത് വേണമെന്നറിയാതെ അവിടെ തന്നെ നിന്നു. കിച്ചു തിരിഞ്ഞ് അവളെ നോക്കിയപ്പോൾ അവൾ പതിയെ അകത്തേക്ക് ചെന്നു. ഇന്നു മുതൽ നീ ഇവിടെയാണ്, മനസ്സിലായോ? കിച്ചു ഗൗരവത്തിൽ പറഞ്ഞിട്ട് പുറത്തേക്ക് നടന്നു. പരിചയമില്ലാത്ത സ്ഥലമായതിനാൽ അവൾക്ക് കുറച്ച് ഭയം തോന്നി. അവൻ കാർ അകത്തേക്ക് ഒതുക്കിയിട്ട് ഗേറ്റടച്ച് കയ്യിൽ ഒന്ന് രണ്ട് കവറുകളുമായി തിരികെ വന്നു. അതെല്ലാം ഒരു കസേരയിലേക്കിട്ടു. അത്യാവശ്യത്തിന് കുറച്ച് ഡ്രസ്സാണ്, ബുദ്ധിമുട്ടാകില്ലെങ്കിൽ ഉപയോഗിക്കാം. പോയി കിടന്നോ, എനിക്കൊന്ന് ഉറങ്ങണം. ഡോർ അടച്ച ശേഷം അവൻ സെറ്റിയിൽ കിടന്നു. നമ്മളിപ്പോൾ എവിടെയാ? ഇത് ഇത് ഇതാരുടെ വീടാ? ലക്ഷ്മി പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. കിച്ചു പക്ഷേ അവളെ നോക്കിയതേയില്ല. എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും കുറച്ചു നേരം നോക്കി നിന്നിട്ട് അവൾ അകത്തേക്ക് പോയി. ഒരു ഹാളും ബെഡ്റൂമും കിച്ചണും ബാത്റൂമുമുള്ള ചെറുതെങ്കിലും ഭംഗിയുള്ള വീടാണ്. ബെഡ്റൂമിലെ കട്ടിലിൽ അവൾ ഇരുന്നു. കിച്ചണിന്റെ ഏതെങ്കിലും കൂട്ടുകാരന്റെ വീടാകും. അങ്ങനെ ഇരുന്നപ്പോൾ അശ്വതി കുറച്ചു മുൻപ് പറഞ്ഞതൊക്കെ അവൾക്ക് ഓർമ്മ വന്നു. ഇപ്പോ താൻ എല്ലാവർക്കും ഒരു ഭാരമായി. ഒരു കണക്കിന് വീട്ടിൽ നിന്ന് മാറാൻ കഴിഞ്ഞത് നന്നായി. അവൾ വീണ്ടും ഹാളിലേക്ക് നടന്നു. കിച്ചു ചരിഞ്ഞു കിടന്നുറങ്ങുകയാണ്. അടുത്തൊരു കസേരയിലിരുന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കൂടെ കടന്നുപോയ പല നിമിഷങ്ങളും ഓർമ്മയിലൂടെ കടന്നുപോയി. ഏറ്റവും ഒടുവിൽ കിച്ചു ഇപ്പോൾ മറ്റൊരു പെണ്ണിന്റെ ഭർത്താവാണെന്ന ഓർമ്മയിൽ ഹൃദയം നുറുങ്ങി. പെട്ടെന്നുണ്ടായ ഉൾപ്രേരണയിൽ അവന്റെ ശിരസിലൂടെ അവൾ തഴുകി. മെല്ലെ നെറ്റിയിലൂടെ വിരലോടിച്ചു. അവിടെ ഇരുന്ന് അവനെ തന്നെ നോക്കിയിരുന്ന് അവളും മയങ്ങി. രാവിലെ കിച്ചു വിളിക്കുന്നത് കേട്ടാണ് അവൾ ഉണർന്നത്. താനെന്താ ഇവിടെ ഇരുന്നുറങ്ങിയത്? മറുപടി ഒന്നും പറയാതെ അവൾ എണീറ്റു. ഞാൻ ഇറങ്ങുകയാണ്. ഇവിടെ അടുത്തൊരു സ്ത്രീയോട് പറഞ്ഞിട്ടുണ്ട്, രാത്രി അവര് വരും. പിന്നെ തൽക്കാലം വേണ്ട സാധനങ്ങളൊക്കെ അടുക്കളയിലുണ്ട്, എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണം. അത്രയും വന്നിട്ട് അവൻ പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് അവളുടെ നേരെ നീട്ടി. എന്തെങ്കിലും വാങ്ങേണ്ടി വന്നാലോ, ഇത് വെച്ചേക്ക്. ലക്ഷ്മി അത് വാങ്ങാൻ മടിച്ച് അവനെ നോക്കി നിന്നു. കൂടുതലൊന്നും പറയാതെ കിച്ചു അടുത്തുള്ള അലമാരയിലേക്ക് വെച്ചു. എന്റെ നമ്പർ അറിയാലോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ ഇന്ദുവിനെ വിളിച്ചാലും മതി. അവൾ ഒരു പാവയെപ്പോലെ തലകുലുക്കി. കിച്ചു പുറത്തേക്കിറങ്ങി നടന്നു. കിച്ചേട്ടാ. അവൾ പെട്ടെന്ന് വിളിച്ചപ്പോൾ അവൻ തിരിഞ്ഞ് ചോദ്യഭാവത്തിൽ നോക്കി.
ഒന്നുമില്ല, ഞാനെന്തോ പറയാൻ പെട്ടെന്ന് മറന്നു. പെട്ടെന്നുണ്ടായ ഒറ്റപ്പെടലിൽ ലക്ഷ്മിയുടെ ശബ്ദം ഇടറുന്നുണ്ട്. പേടിയുണ്ടോ ലക്ഷ്മിക്ക്? ലക്ഷ്മി എന്ന വിളി അവളിൽ വല്ലാത്തൊരു വേദന നിറച്ചു. ചോദിച്ചത് കേട്ടില്ലേ, പേടിയുണ്ടോന്ന്? ഇല്ല ഇല്ല. ഉണ്ടെങ്കിലും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ താലിയിട്ടൊരു പെണ്ണില്ലേ എൻ്റെ കൂടെ. എനിക്കിനി അവളുടെ കാര്യമല്ലേ വലുത്. പിന്നെ ഇന്നലെ വന്നത് നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. കുറച്ചുനാൾ എൻ്റെ ഭാര്യവേഷം കെട്ടിയതല്ലേ, ഒന്ന് സഹായിക്കണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. ലക്ഷ്മി തറഞ്ഞതുപോലെ അവിടെ തന്നെ നിന്നുപോയി. നിന്നെ സ്നേഹിക്കുമ്പോഴും വിവാഹം ചെയ്യുമ്പോഴുമൊക്കെ നീയൊരു പാവം പെണ്ണാണല്ലോ എന്നായിരുന്നു മനസ്സിൽ. പാവത്തം കൂടിപ്പോയതും ഉണ്ടാവും അമ്മ എണ്ണിത്തന്ന പൈസയും വാങ്ങി ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്തത്. അങ്ങനെ ഒരാളുടെ പിന്നാലെ ഒരു പട്ടിയെ പോലെ ഇനി ഞാൻ വരില്ല. ഏട്ടന് ഒരു കുഞ്ഞിനെ തരാൻ എനിക്ക്. ലക്ഷ്മിയുടെ ചുണ്ടുകൾ വിതുമ്പി. എനിക്കായിരുന്നു പ്രോബ്ലം എങ്കിൽ നീ എന്നെ വേണ്ടെന്ന് വയ്ക്കുമായിരുന്നോ? ഹാ, ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോന്നു. ലക്ഷ്മി പ്രതിമ പോലെ നിന്നു. കിച്ചുവിന്റെ കാർ മറഞ്ഞതും വാതിലടച്ച് തളർച്ചയോടെ കിച്ചണിലേക്ക് നടന്നു. കിഷോർ പറഞ്ഞതുപോലെ അടുക്കളയിൽ ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. എങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കാനോ കഴിക്കാനോ തോന്നാത്ത വിധം മനസ്സിൽ മടുപ്പ് നിറഞ്ഞു. ആരോ വാതിലിൽ തട്ടുന്നത് കേട്ടാണ് പോയി വാതിൽ തുറന്നത്. കുറച്ച് പ്രായം ചെന്നൊരു സ്ത്രീയാണ്. കിഷോർ പറഞ്ഞിരുന്നു മോളെ ഇടയ്ക്ക് ശ്രദ്ധിക്കണേന്ന്. എന്റെ പേര് രാധയെന്നാ. ദാ ആ കാണുന്നതാ എന്റെ വീട്. മോൾക്കെന്നെ ഓർമ്മയില്ലേ? ഇപ്പോൾ അവൾക്കും ഓർമ്മ വന്നു. കിഷോറിന്റെ സുഹൃത്ത് അനിലിന്റെ അമ്മയാണ്. അനിലിന്റെ വിവാഹത്തിന് കിച്ചുവിന്റെ കൂടെ വന്നപ്പോൾ അമ്മയെ കണ്ടിട്ടുണ്ട്. അനിലിപ്പോൾ ഭാര്യയും കുഞ്ഞുമായി ഗൾഫിലാണെന്ന് കിച്ചു പറഞ്ഞ് ചെറിയൊരു ഓർമ്മയുണ്ട്. അമ്മ ഇരിക്ക്. ലക്ഷ്മി വാതിൽക്കൽ നിന്ന് മാറി നിന്നു. അവർ കയ്യിലിരുന്ന പാത്രം അവളുടെ കയ്യിൽ കൊടുത്തു. മോളിവിടെ ആദ്യമായല്ലേ? രാവിലത്തേക്കുള്ള ആഹാരം ഞാൻ കൊണ്ടുവന്നു. പുട്ടും കടലക്കറിയോ. അയ്യോ, അമ്മയ്ക്ക് ബുദ്ധിമുട്ടായി അല്ലേ? എനിക്കെന്ത് ബുദ്ധിമുട്ട്? മോനും മരുമോളും പോയത് പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്കാ. അവര് 2 കൊല്ലത്തിലൊരിക്കലാ ഒന്ന് വരുന്നത്. ഒന്നും മിണ്ടാൻ കൂടി ആളില്ല. ഈ വീട് എന്റെ മോൻ വാങ്ങിയതാ. മോള് വന്നതില് എനിക്ക് സന്തോഷേ ഉള്ളൂ. ഇടയ്ക്കൊക്കെ എനിക്ക് സംസാരിക്കാൻ ഒരാളായല്ലോ. ലക്ഷ്മിക്ക് ഒരാശ്വാസം തോന്നി. ഇന്ദു രാവിലത്തേക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. മീനാക്ഷി അവളുടെ പിന്നിൽ ചെന്ന് നിന്നു. കിച്ചു ഇന്നലെ രാത്രിയും വന്നില്ല. അതെങ്ങനെയാ, വീട്ടിലിരിക്കുന്ന പെണ്ണിന് ചൊണ വേണം. ഒടുക്കം കണ്ണീരുമായി നടക്കേണ്ടി വരരുത്. ഇന്ദു അത് കാര്യമാക്കാതെ ജോലി തുടർന്നു. എനിക്കിപ്പോ വയസ്സായി വരികയാണ്. ഒരു കുഞ്ഞിനെ കണ്ടിട്ട് കണ്ണടയ്ക്കാൻ പറ്റുമോ ആവോ?
എനിക്കത്ര വയസ്സൊന്നും ആയിട്ടില്ല അമ്മേ. ഇന്ദു പറഞ്ഞത് ഇഷ്ടപ്പെടാതെ കുറച്ചുനേരം അവിടെ നിന്നിട്ട് അവർ തിരിഞ്ഞു നടന്നു. കിഷോർ അകത്തേക്ക് വരുന്നുണ്ടായിരുന്നു. പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാവുമ്പോ അനുസരണയോടെ നിൽക്കുമെന്ന് വിചാരിച്ചു. ആരോടൊന്നില്ലാതെ മീനാക്ഷി അമ്മ പറഞ്ഞത് കേട്ട് കിച്ചു അവിടെ നിന്നു. അമ്മ ആരുടെ കാര്യാ പറയുന്നത്? കുറച്ചു ദിവസമായി അവൻ അധികം സംസാരിക്കാത്തത് കൊണ്ട് മീനാക്ഷിയുടെ മുഖം വിടർന്നു. നിന്റെ ഭാര്യയുടെ കാര്യം. എന്തെങ്കിലും ചോദിച്ചാ തറുതല മാത്രമേ പറയൂ. ജോലിക്കാരി ആയത് പിന്നെ കുറച്ച് അഹങ്കാരം കൂടി. അമ്മ ഉത്സാഹത്തോടെ പറഞ്ഞു. കിച്ചു കുറച്ചുനേരം ആലോചിച്ചു നിന്നു. എങ്കില് നമുക്കവളെ ഡിവോഴ്സ് ചെയ്താലോ അമ്മേ? അവന്റെ ചോദ്യം കേട്ട് അവർ തുറിച്ചു നോക്കി. നീയെന്താ ആളെ കളിയാക്കുവാണോ? അമ്മയെ കളിയാക്കിയെന്ന് തോന്നിയോ? അമ്മയെ അനുസരിക്കാത്ത ഒരു പെണ്ണിനെ എനിക്കും വേണ്ട. എന്നെ നൊന്ത് പ്രസവിച്ചതിനും വളർത്തിയതിനും പ്രത്യുപകാരമായി ഞാൻ ഇടയ്ക്കിടെ ഓരോ കല്യാണം കഴിക്കാം. അമ്മയ്ക്ക് മടുക്കുമ്പോ ഉപേക്ഷിക്കാം, മതിയോ? അതല്ല അവളിവിടെ നിന്നോട്ടെ എന്നാണെങ്കിൽ അമ്മ കുറച്ചൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിക്ക്. അവൾ അവളുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. അമ്മ ഞങ്ങളുടെ കാര്യത്തിൽ അധികം ഇടപെടണ്ട. ഓ, നീ നിന്റെ കെട്ടിയോളുടെ സൈഡല്ലേ പറയൂ. ഈ മീനാക്ഷിയെ തോപ്പിക്കാന്നൊന്നും ആരും കരുതണ്ട. ഇന്ദു അപ്പോഴേക്കും റെഡിയായി വന്നു. ഞാൻ ഇറങ്ങുക, രണ്ടുപേരോടുമായി പറഞ്ഞിട്ട് അവൾ നടന്നു. കെട്ടിക്കൊണ്ടു വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോഴേക്കും ജോലി കൂലി എന്നും പറഞ്ഞ് ഒരുത്തി ഇറങ്ങിപ്പോവും. വരുന്നത് സന്ധ്യയ്ക്കാ. ഒരുത്തൻ രാത്രിയായാലും വീട്ടിൽ കയറില്ല. നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാൻ. അമ്മ പിറുപിറുത്തുകൊണ്ട് അകത്തേക്ക് നടന്നു. ആ, നാട്ടുകാരോട് പറഞ്ഞേക്ക് എനിക്കാരും ചെലവിന് തരണ്ടാന്ന്, കിഷോർ പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ഇന്ദു സ്റ്റോപ്പിലേക്ക് വേഗത്തിൽ നടക്കുമ്പോഴാണ് പിന്നിൽ നിന്ന് കാറിന്റെ ഹോൺ കേൾക്കുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ രാഹുലാണ്. ബേക്കറിയിലേക്കല്ലേ? ഞാനും അങ്ങോട്ടാ. അവൾക്ക് മടി തോന്നി. ആന്റീ, പിൻസീറ്റിലിരുന്ന മിന്നുമോൾ വിളിക്കുന്നത് കേട്ട് ഇന്ദു നോക്കി. ഒരു സ്ത്രീയും മോളുടെ അടുത്തുണ്ട്. രാഹുലിന്റെ അമ്മയാകും. കേറിക്കോ കുട്ടി, അവർ പറഞ്ഞപ്പോൾ ഇന്ദു ഡോർ തുറന്ന് പിൻസീറ്റിലിരുന്നു. മിന്നുമോൾ എവിടേക്കാ? ഇന്ദു മോളോട് ചോദിച്ചു. മോൾക്ക് ഇന്നലെ മുതൽ ചെറിയൊരു പനി, ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി ഇറങ്ങിയതാ, രാഹുലിന്റെ അമ്മയാണ് മറുപടി പറഞ്ഞത്. ആന്നോ? എന്നിട്ട് മോളുടെ അമ്മ എവിടെ? വീട്ടിലുണ്ട്, അവർ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. വണ്ടിയിൽ നിശബ്ദത തളം കെട്ടി. എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നിയതുകൊണ്ട് അവളും കൂടുതലൊന്നും ചോദിച്ചില്ല. ബേക്കറി എത്തുന്നതുവരെ ആരും ഒന്നും മിണ്ടിയില്ല.
അമ്മയും മിന്നുവും ഇവിടെ ഇരുന്നാ മതി, ഞാൻ പെട്ടെന്ന് വരാം. അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അയാൾ അകത്തേക്ക് നടന്നു. ഹോ, എന്തു മനുഷ്യനാ, ഇത്രയും ജാട കാണിക്കാൻ മുകേഷ് അംബാനിയാണെന്നാ വിചാരം, ഇന്ദു മനസ്സിൽ പറഞ്ഞു. അമ്മയോട് യാത്ര പറഞ്ഞുകൊണ്ട് ഇന്ദുവും ഇറങ്ങി. ബേക്കറിയുടെ അകത്തേക്ക് ചെന്നപ്പോഴേ കണ്ടു ആരെയോ ഉറക്കെ വഴക്കു പറയുന്ന രാഹുലിനെ. ഇന്ദു, സുജ ശബ്ദം താഴ്ത്തി വിളിച്ചു. അങ്ങോട്ട് നോക്കണ്ട, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇന്ദു യൂണിഫോം ധരിച്ചു വന്നു. ഇന്ന് സാറ് കുറച്ച് ചൂടില്ല, ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവും, നമ്മൾ സംസാരിക്കുന്നത് കാണണ്ട. ഇന്ദു സുജയുടെ കൂടെ കൂടി. കുറച്ചു കഴിഞ്ഞ് രാഹുൽ പുറത്തേക്ക് പോകുന്നത് കണ്ടു. പോകുമ്പോൾ അവളെ രൂക്ഷമായി നോക്കാനും മറന്നില്ല. സുജ ഇന്ദുവിന്റെ അടുത്തെത്തി. ആളിന് എന്തൊക്കെയോ ഫാമിലി പ്രോബ്ലംസ് ഉണ്ടെന്നാ പറഞ്ഞു കേട്ടത്. അതിന്റെ ദേഷ്യം കാണിക്കുന്നത് നമ്മളോടും. മിന്നുമോളുടെ അമ്മയെക്കുറിച്ച് ചോദിക്കുമ്പോൾ രാഹുലിന്റെ അമ്മയുടെ മുഖത്ത് കണ്ട വിഷമം ഇന്ദുവിന് ഓർമ്മ വന്നു. പിന്നീടുള്ള ദിവസങ്ങൾ കടന്നുപോയി. പകൽ വളരെ വിരസമായി കടന്നുപോയി. രാത്രിയായാൽ രാധ വരും. കുറച്ചുനേരം സംസാരിച്ചിട്ട് അവർ കിടന്നുറങ്ങും. കിഷോർ പിന്നീട് ലക്ഷ്മിയെ വിളിച്ചില്ല. ഇടയ്ക്ക് അവന്റെ ഓർമ്മകൾ വരുമ്പോൾ നെഞ്ചിലൂടെ കത്തി കുത്തിയിറക്കുന്നത് പോലെയുള്ള വേദനയാണ്. മനഃപൂർവ്വം എന്നോണം ലക്ഷ്മി എന്തെങ്കിലും ജോലിയിൽ മുഴുകും. എന്തെങ്കിലും ജോലിക്ക് പോയാൽ കൊള്ളാമെന്ന് തോന്നി. കിച്ചേട്ടന്റെ ഔദാര്യത്തിൽ എത്ര നാൾ ജീവിക്കും? രാധയോട് പറഞ്ഞപ്പോൾ കൊച്ചുകുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാനാണ് പറഞ്ഞത്. അടുത്തുള്ള 3 വയസ്സായ 2 കുട്ടികളുടെ വീട്ടിൽ ലക്ഷ്മിയുമായി പോയി സംസാരിച്ചു. ഇരട്ടക്കുട്ടികളാണ്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. കുട്ടികളുടെ അച്ഛമ്മയാണ് വീട്ടിലുണ്ടായിരുന്നത്. ലക്ഷ്മി പരിചയമില്ലാത്ത ഒരാളായതുകൊണ്ട് ആദ്യം അവരൊന്ന് മടിച്ചു. ഒടുവിൽ രാധയുടെ ഉറപ്പിലാണ് വിടാമെന്ന് സമ്മതിക്കുന്നത്. അകന്ന ബന്ധു എന്നാണ് രാധ ലക്ഷ്മിയെ പരിചയപ്പെടുത്തിയത്. അടുത്ത ദിവസം മുതൽ കുട്ടികൾ വന്നു തുടങ്ങി. ആദ്യ ദിവസമായതിനാൽ അവരുടെ അച്ഛമ്മ ദേവകിയും അവിടെ തന്നെ ഇരുന്നു. കുട്ടികൾ പെട്ടെന്ന് അടുക്കുന്ന കൂട്ടത്തിലുള്ളതല്ലെന്ന് ലക്ഷ്മിക്ക് തോന്നി. എന്താ കുഞ്ഞുസിന്റെ പേര്? ലക്ഷ്മി പെൺകുട്ടിയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു. അവൾ അതിഷ്ടമാകാതെ ദേവകിയോട് ഒന്നുകൂടെ ചേർന്നിരുന്നു. ആരാധ്യ, ഞങ്ങള് പൊന്നൂന്ന് വിളിക്കും. ആന്നോ, നല്ല പേരാണല്ലോ. കുഞ്ഞിനെ സോപ്പിടാൻ ശ്രമിച്ചെങ്കിലും അവൾ ലക്ഷ്മിയെ നോക്കിയതേയില്ല. മോനുവിന്റെ പേരെന്താ? ലക്ഷ്മി ആൺകുട്ടിയുടെ നേരെ തിരിഞ്ഞു. അവൻ അച്ചമ്മയെ നോക്കി. ആന്റിയോട് പേര് പറ മോനെ. ദേവകി പ്രോത്സാഹിപ്പിച്ചപ്പോൾ അവൻ ലക്ഷ്മിയെ നോക്കി. ആരവ്. ഞങ്ങൾ കണ്ണനെന്ന് വിളിക്കും, ദേവകി പൂരിപ്പിച്ചു. ആന്നോ, കണ്ണനിങ്ങ് വന്നേ, ആന്റി ചോദിക്കട്ടെ. കുറച്ചു നിമിഷങ്ങൾ അവളെ നോക്കി നിന്നിട്ട് കണ്ണൻ പതിയെ നടന്നു വന്നു. ലക്ഷ്മി അവനെ എടുത്തുയർത്തി. കുഞ്ഞിന്റെ പിഞ്ചുമേനി തന്റെ ശരീരത്തിൽ സ്പർശിച്ചതും അവളുടെ ശരീരത്തിലൂടെ ഒരു തരിപ്പ് കടന്നുപോയി. അവനെ ഒന്ന് വാരിപ്പുണരാൻ കൊതിച്ചെങ്കിലും അവൾ അത് അടക്കി. കണ്ണൻ അവളുടെ കൈകളിലിരിക്കുന്നത് കണ്ടതും ദേവകിക്ക് അമ്പരപ്പായി. ഇവനങ്ങനെ ആരോടും അടുക്കുന്ന കൂട്ടത്തിലല്ല. ലക്ഷ്മിയെ ഇഷ്ടപ്പെട്ടല്ലോ.
ഉച്ചവരെ അവിടെ ഇരുന്നിട്ട് ദേവകിയും കുട്ടികളും മടങ്ങി. പൊന്നു ലക്ഷ്മിയോട് അടുത്തതേയില്ല. രാത്രി കിടക്കാനായി രാധ വന്നു. ദേവകി വന്നിരുന്നുല്ലേ? പാവം, അവളിപ്പോ വലിയ സങ്കടത്തിലാ. പ്രായമായില്ലേ, കുട്ടികളാണെങ്കിൽ നല്ല കുറുമ്പുള്ള കൂട്ടത്തിലാ. അതെന്താ അവരുടെ അച്ഛനും അമ്മയോ? ലക്ഷ്മിക്ക് ആകാംക്ഷയായി. ദേവകിക്ക് 2 മക്കളാ മോളെ, ഒരാണും ഒരു പെണ്ണും. ആകാശും അമലമോളും. ആകാശ് സ്നേഹിച്ച് വിവാഹം കഴിച്ചതാണ്. ഈ കുട്ടികളുടെ അമ്മ ശ്രേയ നഴ്സാണ്. വിവാഹം കഴിഞ്ഞ് കുറച്ചായപ്പോ അവൾക്ക് സൗദിയിൽ ജോലി ശരിയായി. അപ്പോഴാണ് പ്രഗ്നന്റ് ആകുന്നത്. അബോർഷൻ ചെയ്യാൻ ആകാശ് സമ്മതിച്ചില്ല. അന്ന് മുതൽ അങ്ങോട്ട് രണ്ടുപേരും വഴക്കായി. ലക്ഷ്മി അമ്പരപ്പോടെയാണ് കേട്ടത്. ഒരു കുഞ്ഞിനു വേണ്ടി താൻ ഒരുക്കിയത് അവൾക്ക് ഓർമ്മ വന്നു. 9 മാസവും വഴക്കായിരുന്നു. അതിന്റെ ഭാവി തകർത്തു എന്ന് പറഞ്ഞ് ആ കൊച്ചു നേരെ ചൊവ്വേ ആഹാരം കഴിച്ചിട്ടില്ല. പ്രസവം കഴിഞ്ഞ് ആ കുഞ്ഞുങ്ങളെ പുറത്തെടുക്കുമ്പോൾ രക്ഷപ്പെടാൻ ചാൻസ് കുറവായിരുന്നു. 2 ആഴ്ച പുറത്തേക്ക് കാണിച്ചിട്ടില്ല. എന്തൊക്കെയോ ട്യൂബൊക്കെ ഇട്ട് കിടത്തി എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. ശ്രേയയ്ക്ക് കുഞ്ഞുങ്ങളോട് ദേഷ്യമായിരുന്നു. നേരെ ചൊവ്വേ മുലപ്പാല് കുടിച്ചിട്ടില്ല അതുങ്ങള്. 3-ാം മാസം അവള് ഗൾഫിൽ പോയതാ, പിന്നെ വന്നിട്ടില്ല. ഇപ്പോ പിരിഞ്ഞെന്നോ പിരിയാൻ പോകുന്നെന്നോ ഒക്കെ കേൾക്കുന്നു. ഇത്രയും പറഞ്ഞിട്ട് രാധമ്മ നെടുവീർപ്പിട്ടു. ലക്ഷ്മിക്ക് ആ കുഞ്ഞുങ്ങളെ ഓർത്ത് വല്ലാത്ത സങ്കടം തോന്നി. അടുത്ത ദിവസം ദേവകിയമ്മയുടെ ഭർത്താവാണ് കുട്ടികളെയും കൊണ്ടുവന്നു തുടങ്ങിയത്. ഉച്ചയാകുമ്പോൾ കൂട്ടിക്കൊണ്ടുപോകാൻ വരാമെന്ന് പറഞ്ഞ് അയാൾ പോയി. ഇന്നലത്തെ ഓർമ്മയിൽ കണ്ണൻ നേരെ വന്ന് ലക്ഷ്മിയുടെ മടിയിൽ കയറി. പൊന്നു കുറച്ചകലെ മാറി പരിങ്ങലോടെ നിന്നു. പൊന്നു എന്താ അവിടെ നിന്നത്? സുന്ദരിക്കുട്ടി ഇങ്ങ് വന്നേ. ലക്ഷ്മി കൈനീട്ടിക്കൊണ്ട് വിളിച്ചപ്പോൾ അവൾ മടിയോടെ വന്നു. രണ്ടുപേരെയും എടുത്ത് ലക്ഷ്മി സെറ്റിയിലിരുത്തി. കുറച്ചു നേരം കൊണ്ട് രണ്ടുപേരും അവളോടടുത്തു. വൈകുന്നേരം ഇന്ദു വരുമ്പോൾ മീനാക്ഷിയമ്മ ഹാളിൽ ഇരിപ്പുണ്ട്. അവളെ കണ്ടെങ്കിലും കാണാത്ത ഭാവത്തിലാണ് ഇരിപ്പ്. ഇന്ദുവും സംസാരിക്കാൻ നിൽക്കാതെ ബാഗ് കൊണ്ട് റൂമിൽ വെച്ചിട്ടൊന്ന് ഫ്രഷായി. വിശപ്പുള്ളതുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് വെച്ചു പിടിച്ചു. അടുക്കളയിലെ പാത്രങ്ങളെല്ലാം ഒഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ ദിവസം ഒന്നും വെച്ചിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്ത് ചായ ഇട്ടു. ചെറിയൊരു പാക്കറ്റ് ബിസ്ക്കറ്റും ചായയുമായി പിൻവശത്തെ മുറ്റത്ത് പോയിരുന്നു. ആന്റി എന്താ കഴിക്കുവാ? പരിചയമുള്ള ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. മതിലിന് മുകളിലൂടെ മിന്നുമോളുടെ തല കാണുന്നുണ്ട്. ആന്റി ബിസ്ക്കറ്റ് കഴിക്കുവാ, മിന്നുമോക്ക് വേണോ? ക്രീം ബിസ്ക്കറ്റാണോ? ഷോ, അല്ലല്ല, മോൾക്ക് ക്രീം ബിസ്ക്കറ്റാണോ ഇഷ്ടം?
ആന്റിക്ക് വേണമെങ്കിൽ ഞാൻ എടുത്തോണ്ട് വരാം. വേണ്ടാട്ടോ, മോളുടെ പനി മാറിയോ? മിന്നു എന്ന് വിളിച്ചുകൊണ്ട് രാഹുലിന്റെ അമ്മ അങ്ങോട്ട് വന്നു. ശ്രീയമ്മ വരുന്നുണ്ട്. മിന്നു ചുണ്ടിൽ വിരൽ ചേർത്ത് മിണ്ടരുതെന്ന് ആംഗ്യം കാണിച്ചു. നീ ഇവിടെ നിൽക്കുവാണോ മോളെ? കസേരയിട്ടിങ്ങനെ നിൽക്കരുതെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. രാഹുൽ കണ്ട എനിക്കാവും വഴക്ക് മുഴുവൻ. അപ്പോഴാണ് അവർ ഇന്ദുവിനെ കാണുന്നത്. ഹാ, മോളോടാണോ ഇവള് സംസാരിച്ചത്? അടുക്കളയിൽ എന്തെങ്കിലും ജോലി ചെയ്യാൻ തുടങ്ങിയാല് ഈ മിന്നു ഈ മതിലിനരികിൽ കാണും. പറഞ്ഞാ കേക്കില്ല. മീനാക്ഷി ഇല്ലേ അവിടെ? അകത്തുണ്ട്. എങ്കിലും മോള് പൊക്കോ, മീനാക്ഷിക്ക് ഇതൊന്നും ഇഷ്ടാവില്ല. മുൻപ് ലക്ഷ്മിയും അവളുടെ കണ്ണുവെട്ടിച്ച് ഓടി വരുമായിരുന്നു. ഇന്ദുവിന് ആകാംക്ഷ തോന്നി. അതെന്താ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല? ഇന്ദു! പിന്നിൽ നിന്നും മീനാക്ഷി അമ്മയുടെ വിളി കേട്ട് ഇന്ദു തിരിഞ്ഞു നോക്കി. മോൾ അങ്ങോട്ട് ചെല്ല്. അവർ മിന്നുവിനെയും എടുത്ത് തിരിഞ്ഞു നടന്നു. ഇന്ദു നോക്കുമ്പോൾ മീനാക്ഷിയമ്മ ജ്വലിക്കുന്ന കണ്ണുകളോടെ അവളെ തുറിച്ചു നോക്കി നിൽക്കുകയാണ്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അവരോട് സംസാരിക്കാൻ പോകരുതെന്ന്? ഇന്ദു അതിന് മറുപടി പറയാൻ പോയില്ല. ചായ ഉണ്ടാക്കിയോ നീ? എന്നിട്ട് ഞാനൊരാള് ഇവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ? അവളെയും കയ്യിലിരുന്ന ഗ്ലാസ്സിലും മാറി മാറി നോക്കിയാണ് ചോദ്യം. അമ്മയ്ക്കുള്ളത് അവിടെ തന്നെ വെച്ചിട്ടുണ്ടല്ലോ. ഇന്ദു പറഞ്ഞപ്പോൾ ഏതോ അപരാധം കേട്ടതുപോലെ അവർ നോക്കി. അതെന്താ നിനക്ക് എടുത്തു തന്നാല് കയ്യിലെ വള ഊരിപ്പോവോ? ആ ചായ എടുത്തു കുടിച്ചാല് അമ്മയുടെ കയ്യിലെ വളയും ഊരിപ്പോയില്ല. ഇന്ദുവും വിട്ടുകൊടുത്തില്ല. മീനാക്ഷി അമ്മയുടെ കണ്ണുകൾ രണ്ടും പുറത്തേക്ക് തള്ളി. ഞാനൊന്ന് കിടക്കട്ടെ, നല്ല ക്ഷീണം. ഇന്ദു അകത്തേക്ക് പോയി. ചെറിയൊരു മയക്കം കഴിഞ്ഞ് എണീക്കുമ്പോൾ കിച്ചു റൂമിലുണ്ട്. ലാപ്ടോപ്പിൽ എന്തോ നോക്കുകയാണ്. ഇന്ദു വേഗം പിടഞ്ഞെണീറ്റു. മാറാനുള്ള ഡ്രസ്സുമായി ബാത്റൂമിലേക്ക് നടന്നു. കുളി കഴിഞ്ഞു വരുമ്പോഴും അവൻ അതേ ഇരിപ്പാണ്. ഏട്ടന് ചായ വേണോ? വേണ്ട, ഞാൻ കുടിച്ചു. മുഖമുയർത്താതെയാണ് മറുപടി. ഇന്ദു റൂമിൽ നിന്ന് വാതിൽ വരെ എത്തിയപ്പോൾ അവൻ മുഖമുയർത്തി നോക്കി. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ.